S M P S പോലെ വളരെ ഉയർന്ന ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്ന സർക്യൂട്ടുകൾക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ഘടകമാണ് ലൈൻ ഫിൽട്ടർ ട്രാൻസ്ഫോമറുകൾ. ഈ ട്രാൻസ്ഫോമറും കപ്പാസിറ്ററും എല്ലാം അടങ്ങിയ ഈ ഒരു യൂണിറ്റിനെയാണ് നമ്മൾ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ് ഫിൽട്ടർ അഥവാ ഇ എം ഐ ഫിൽട്ടർ എന്ന് പറയുന്നത്. S M P S പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന റേഡിയോ ഫ്രീക്വൻസി ഇന്റർഫറൻസുകൾ ലൈനിലേക്ക് കടക്കുന്നത് തടയുക, അതുപോലെ ലൈനിലുള്ള നോയ്സിനെ ഫിൽട്ടർ ചെയ്യുക, ഇതാണ് ഇതിൻ്റെ ധർമ്മം. എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക computer S M P S അഴിച്ചു നോക്കിക്കഴിഞ്ഞാലും ഇതാണ് അവസ്ഥ. അവിടെ ലൈൻ ഫിൽട്ടർ ട്രാൻസ്ഫോമറിന് പകരം രണ്ട് ജമ്പർ കൊടുത്തേക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ motherboard ഇന് സ്ഥിരമായിട്ട് കംപ്ലൈൻറ്റ് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഉടായ്പ് S M P എസിൽ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇത് മാത്രമല്ല, ഇത്തരം ലോ ക്വാളിറ്റി S M P എസിൻ്റെ ഒക്കെ ഔട്ട്പുട്ടിലാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം കണ്ടെത്താൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഫിൽട്ടർ സെക്ഷനിലൊക്കെ ശരിക്കും ഇൻഡക്ടറും കപ്പാസിറ്ററും ചേർന്ന എൽ സി ഫിൽറ്ററാണ് യൂസ് ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടെ ജമ്പർ കപ്പാസിറ്റർ ഫിൽറ്ററാണ്. ഇങ്ങനെ ഒരു ഫിൽറ്റർ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, വളരെ ഉയർന്ന ഫ്രീക്വൻസി പ്രവർത്തിക്കുന്ന സർക്യൂട്ടുകളൊക്കെ ഔട്ട്പുട്ടിൽ എന്തായാലും നോയ്സ് കാണും. അപ്പോൾ അത്രയും നോയ്സിനെ സപ്രസ് ചെയ്യേണ്ട ഈ ഒരു ഫിൽറ്റർ ഒന്നും അവിടെ കാണത്തില്ല. ആ ഒരു ഇൻഡക്ടർ പോയിട്ട് ഒരു ചുറ്റുപോലും അവിടെ കാണുന്നില്ല, നേരെ ഒരു കമ്പി ഇട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഇത്തരം തല്ലിപ്പൊളി S M P എസുകൾ ഉപയോഗിക്കുന്ന വഴി നിങ്ങളുടെ motherboard ഇൻ്റെ വോൾട്ടേജ് റെഗുലേറ്റർ സെക്ഷനാണ് ഏറ്റവും കൂടുതൽ ലോഡ് വരിക. കാരണം ഈ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ വന്ന് പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കാരണവും ഇല്ലാതെ ഇത്തരം എറർ വരുന്നെങ്കിലും തീർച്ചയായിട്ടും പവർ സപ്ലൈയുടെ സെക്ഷൻ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, ഇത്തരം തട്ടിക്കൂട്ട് പ്രോഡക്റ്റുകൾ നമ്മുടെ റേഡിയോയിൽ ഉണ്ടാക്കുന്ന ഇന്റർഫറൻസ് ചില്ലറയല്ല. ഒരുപക്ഷെ പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പുള്ള S M P എസിലൊക്കെ നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ സിസ്റ്റംസ് ആണ് കാണാൻ സാധിക്കുക. ടെക്നോളജി ഇത്രയധികം വളർന്ന കാലഘട്ടത്തിൽ ഹാർഡ്വെയർ ലെവലിൽ വളരെയധികം ശോഷിപ്പുകളാണ് കാലക്രമേണ കണ്ടുവരുന്നത്. എന്തു തന്നെയായാലും ഇത്തരം തട്ടിക്കൂട്ടുകൾക്ക് എങ്ങനെ സർട്ടിഫിക്കേഷൻ നൽകുന്നു എന്നത് തീർച്ചയായിട്ടും പുനഃപരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ തീർച്ചയായിട്ടും ഇതിൽ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അനുഭവങ്ങളും. അതുപോലെ നിങ്ങളുടെ വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പവർ സപ്ലൈ സിസ്റ്റം സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് പൈസ കൂടുതൽ കൊടുത്താലും വേണ്ടില്ല, നമ്മുടെ സുരക്ഷയ്ക്കും നമ്മുടെ ഡിവൈസിൻ്റെ സുരക്ഷയ്ക്കും അതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകളും ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.